എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. സാധാരണ gulf ഇൽ കിട്ടുന്ന മോരിനൊന്നും തന്നെ പുളി കാണത്തില്ല, പക്ഷെ ഇത് നല്ല പുളിയുള്ള മോര് കാച്ചിയതാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 1 ലിറ്റർ മോരാണ് എടുത്തിരിക്കുന്നത്. അത് മാർക്കറ്റിൽ ഏത് മോരാണോ അവൈലബിളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ആ മോര് എടുക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു 3 തക്കാളി, 3 പച്ചമുളക്, ഒരു 5 ചുവന്നുള്ളി. ഞാൻ എടുത്തിരിക്കുന്ന ഇവിടെ കുറച്ച് വലിയൊരു വെളുത്തുള്ളിയാണ്. ചെറുതാണെങ്കിൽ 1 ഓ 2 അല്ലി വെളുത്തുള്ളി എടുക്കുക. ഈ മോര് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മളെടുത്ത 3 തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തു. അത് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. 3 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഒരു 5 ചുവന്നുള്ളി, അത് ചതച്ചതാണ്, അതും ഇതിലേക്ക് ഇടുകയാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകമാണ്, ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിനെ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കാണും, നമുക്ക് നോക്കാം. നന്നായിട്ട് തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. അതുപോലെ തക്കാളി നന്നായിട്ട് ഉടയണം. അപ്പം ഇപ്പം ഞാനിത് ചെറിയ 3 തക്കാളിയാണ് എടുത്തിരുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ 2 മതിയാവും. മോര് ചേർക്കാൻ പോവുകയാണ്. പക്ഷെ മോര് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മോര് ചേർക്കരുത്, മോര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. അപ്പം മോര് ചൂടായിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം.
അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 3 ചുവന്നുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതിട്ട് കൊടുക്കാം. ഒരു 3 ഉണക്കമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർക്കാം. നമുക്കിത് മോരിലേക്ക് ചേർക്കാം. നമ്മുടെ നാട്ടിലെ മോര് കാച്ചിയതുപോലെ തന്നെ നമുക്ക് നല്ല ഒരുപാട് ഇഷ്ടം തോന്നും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മോര് കാച്ചിയതാണ്. അതുപോലെ തന്നെ നല്ല പുളിയൊക്കെ ഉണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് ചെയ്തുകൊണ്ട് വളരെ സ്വാദിഷ്ടമായൊരു മോര് കാച്ചിയതാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.